ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള ഒരു 4 മണി പലഹാരമാണ്. നുറുക്ക് ഗോതമ്പ് 1/4 കിലോ, ഒരു തേങ്ങ, ചെറിയ തേങ്ങ ചിരകിയത്, ചെറിയ തേങ്ങ ചിരകിയതൊന്ന്, കുറച്ച് അണ്ടിപ്പരിപ്പ്, ഒരു 10-12 അണ്ടിപ്പരിപ്പ്, ശകലം ജീരകം, ഏലക്കാപ്പൊടി 1 ടീസ്പൂൺ, 100 ഗ്രാം ശർക്കര. നുറുക്ക് ഗോതമ്പ് നമുക്ക് നല്ല മൊരിയുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. ഇത് ചട്ടി ചൂടായി ഞാൻ ഗോതമ്പ് വറുക്കാൻ പോവുകയാണ്. നല്ല മൊരിയുന്ന വരെ വറുക്കണം. ഇത് നുറുക്ക് ഗോതമ്പ് നല്ലവണ്ണം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് ചട്ടി അടുപ്പിൽ വെച്ചിട്ട്, ഇത് അടുത്ത് ചട്ടി അടുപ്പിൽ വയ്ക്കുന്നത് തേങ്ങ ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കണം. മൂക്കണ്ട, ഒന്ന് വെള്ളം പറ്റുമ്പോൾ എടുക്കണം. വെള്ളം പറ്റുന്നവരെ ഒന്ന് ചൂടാക്കണം. ഇത് നല്ലവണ്ണം ചൂടായി, ഇത് വെള്ളം നല്ലവണ്ണം പറ്റി, ഇത് തേങ്ങ ഇങ്ങനെ ചൂടായിട്ടുണ്ട്. വെള്ളം പറ്റി നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ അണ്ടിപ്പരിപ്പ് ഒന്ന് ചൂടാക്കണം. ഈ അണ്ടിപ്പരിപ്പ് മാത്രം ഒന്ന് ചൂടാക്കിയാൽ മതി. തീ ഓഫ് ചെയ്തിട്ടാണ് അത് അങ്ങനെ ചൂടാക്കാൻ. ഇത് ജീരകം ഇടണേ. ചൂട് തേങ്ങയ്ക്കകത്തോട്ട് ജീരകം ഇട്ട്, ആദ്യം അണ്ടിപ്പരിപ്പിട്ട്, രണ്ടാമത് ജീരകം ഇട്ട്, മൂന്നാമത് ഏലക്ക. തീ ഓഫ് ചെയ്തിട്ട് വേണം. ഏലക്കയും അണ്ടിപ്പരിപ്പും ജീരകവും തീ ഓഫ് ചെയ്തിട്ട് വേണം ഇടാൻ. ഇങ്ങനെ ഇത് ഇതായി. ഇനി നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഗോതമ്പിനകത്തോട്ട് ഇട്ടിട്ട് കുറച്ച് ചൂടാറട്ടെ. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഗോതമ്പ് മിക്സാക്കിയത് തണുത്തിട്ടുണ്ട്. ഇത് പൊടിക്കുന്ന ജാറിലേക്ക് ഇടുകയാണ് ഞാൻ.
അടുത്ത ശർക്കര ഇടണേ. ശർക്കര 100 ഗ്രാം. മധുരത്തിനനുസരിച്ച് വേണേൽ നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഒത്തിരി പൊടിയാൻ പാടില്ല, ക്രഷ് ചെയ്തെടുക്കണം. തരിതരിപ്പായിട്ട് ക്രഷ് ചെയ്യണം. ഇത് ഈ പരുവത്തിലായിട്ടുണ്ട്. കണ്ട, ഈ പരുവം കണ്ടത്. ഇതെല്ലാം കൂടി ഇത് നമ്മൾ കൈ കൊണ്ടിങ്ങനെ മിക്സ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു സ്പൂണ് നെയ്യ് ചേർക്കാം കേട്ടോ. ഈ സമയത്ത് ഈ പാത്രത്തിലോട്ട് ഉരുളകളാക്കി വയ്ക്കാൻ പോകണേ. ഇതിൽ വേറെ എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. 3-4 ദിവസം ഫ്രിഡ്ജിനകത്ത് കേടുകൂടാതെ ഇരുന്നോളും. അപ്പോൾ നമ്മുടെ നുറുക്ക് ഗോതമ്പുണ്ടത് അവിടെ റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റും ചെയ്യണം, ഷെയറും ചെയ്യണം, ലൈക്കും ചെയ്യണം.